ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ ഇന്ന് വന്നത് റെസ്റ്റോറൻറ്റിലെല്ലാം കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള നാടൻ ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാൻ ഒന്നര കിലോ ബീഫാണ് എടുത്തിട്ടോ. ഒന്നര കിലോ ബീഫ് വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്ത് കഴുകി വൃത്തിയാക്കിയത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ കമൻ്റ് ഇടണം കേട്ടോ, മറന്നു പോകരുത്. അപ്പോൾ അതിന് ശേഷം മൂന്ന് വലിയ വെല്ലുള്ളി ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുക. ഈ ഇറച്ചിൻ്റെ അളവിനനുസരിച്ചാണ് ഞാൻ ഉള്ളി, മുളക്, പിന്നെ മഞ്ഞൾ, മുളക്, മല്ലി ഇതൊക്കെ എടുക്കുന്നത്. ഇത് ഇറച്ചി ഇതിൻ്റെ പകുതിയാണെങ്കിൽ ഞാൻ ആഡ് ചെയ്ത സാധനത്തിൻ്റെ പകുതി സാധനങ്ങൾ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ വലുതാക്കിയിട്ട് ഉള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. മൂന്ന് വലിയ വെല്ലുള്ളി ഇതുപോലെ മുറിച്ചിട്ടതിന് ശേഷം ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചതച്ചതും ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി ചതച്ചതും ഒരു ടേബിൾ സ്പൂണ് പച്ചമുളക് ചതച്ചതും, അപ്പോൾ അഞ്ച് പച്ചമുളക് ഉണ്ട് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂണ് നന്നായിട്ട് വേണം കേട്ടോ. അപ്പോൾ ഈ മുളക് നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. അപ്പോൾ എനിക്ക് ഇത്രയും എരിവാണ്, ഇതൊരൊത്ത പാകമാണ് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിൻ്റെ അളവ് നമുക്ക് അങ്ങനെ കറക്റ്റ് ഒന്നിനും പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലത് ഉള്ളിക്കെല്ലാം വലിപ്പ ചെറുപ്പമെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റും കൂടി ഇട്ട് കൊടുക്കാമല്ലോ. അതിന് ശേഷം ഇറച്ചി ഒന്ന് കുഴഞ്ഞ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കിയതിന് ശേഷം ഒരു മുക്കാൽ ടേ ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് നാലോ അഞ്ചോ വിസിലടിയട്ടെ. അപ്പോൾ ചിലപ്പോൾ നല്ല വേവുള്ള ഇറച്ചിയാണെങ്കിൽ ചിലപ്പോൾ ഏഴും എട്ടും വിസിലടിയേണ്ടി വരും. അത് നിങ്ങൾ നിങ്ങളെ പാകത്തിന് ഇറച്ചി നന്നായിട്ട് വേവണം കേട്ടോ, ആ പാകത്തിനാക്കിയാൽ മതി. അപ്പോൾ അത് ഇറച്ചി വെന്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഒരു മൂന്ന് വലിയുള്ളി കുനുകുനായിട്ട് അരിഞ്ഞെടുക്കുക, നീളത്തിൽ അരിഞ്ഞെടുക്കുക, കട്ടി കുറച്ചിട്ട്. എന്നിട്ടൊരു പാത്രം ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ബ്രൗൺ കളറാകുന്നവരെ ഇതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതൊന്ന് വഴന്ന് വരുന്നുണ്ട്. ഉള്ളിയിലേക്ക് ഉപ്പ് നമ്മൾ ആഡ് ചെയ്യണ്ട ഇപ്പോൾ, കാരണം പിന്നെ ഇറച്ചിയിലെ ഉപ്പ് നമുക്ക് എത്രയാണെന്നോ എന്ന് മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഈ ഉള്ളി വഴറ്റുമ്പോൾ ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. അതിനുശേഷം ഒന്ന് ബ്രൗൺ കളറാകുമ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഒന്ന് കളറൊന്ന് മാറുമ്പോൾ ഈ ഉള്ളീൻ്റെ പാകം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളൊന്ന് ഈ ഉള്ളീൻ്റെ ഒരു പീസ് എടുത്തിട്ട് വായിലിട്ട് വെക്കുമ്പോൾ ഒന്നൊരു മധുരത്തിൻ്റെ ഒരു ഇത് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അന്ന് വേവിച്ച് വെച്ച ഇറച്ചിക്കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ടേ. അതായത് പാകമായിട്ടുണ്ട് കേട്ടോ. അധികം കരിഞ്ഞു പോകരുത്, അപ്പോൾ ഒരു കയ്പ്പ് രസമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു പരുവാകുമ്പോൾ ഇറച്ചിൻ്റെ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഈ ഉള്ളിയും അണ്ടിപ്പരിപ്പും എല്ലാം ഇറച്ചിമേലൊന്ന് ഇതാവട്ടെ. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് തിളക്കുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. കറിവേപ്പില നമുക്ക് എത്ര ഇടട്ടോ, എന്നാലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അതിന് ശേഷം രണ്ട് തക്കാളി വട്ടത്തിൽ മുറിച്ചെടുത്തത് അതിങ്ങനെ ഇറച്ചിൻ്റെ മേലേക്ക് ഈ തിളക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മൂന്നോ നാലോ പച്ചമുളകും ഒന്നും മുറിക്കാതെ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അത് എരിവ് പോരാത്തലുണ്ടെങ്കിൽ ആവശ്യക്കാർക്ക് കടിച്ചു കൂട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ.